ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലി വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. പ്രിയാമണി കതക് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും മലയാളികൾ ആദിത്യ മര്യാദയുള്ളവരല്ലേ, ഞാനകത്തേക്ക് വന്നോട്ടെ. എന്തായാലും പ്രിയാമണി സുചിത്രയൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്ക് സുചിത്ര പറഞ്ഞ് കണ്ണുകൊണ്ട് കാണിച്ചു അകത്തേക്ക് കയറ്റി വിടാനായിട്ട്. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലി അകത്തേക്ക് കയറി വന്ന വീടാകമാനം ഒന്ന് നോക്കുകയാണ് കേട്ടോ. അയ്യോ, എന്ത് നല്ല വീടാ, എത്ര ഭംഗിയായിട്ടാണ് ഈ വീടൊക്കെ അലങ്കരിച്ചിരിക്കുന്നത്, എന്ത് നല്ല വൃത്തിയാ. അപ്പം ഇതെന്താ ടോട്ടലി ഒരു ചേഞ്ച്, ഇങ്ങോട്ട് എന്തിനാ വന്നത് എന്ന് സുചിത്ര പ്രിയാമണിയുടെ ചെവി ചോദിക്കുക കേട്ടോ. ഭ്രാന്താശുപത്രിയാന്ന് വിചാരിച്ചിട്ട് കയറിയതായിരിക്കും. എന്തായാലും അങ്ങനെ പറഞ്ഞതുകൊണ്ട് സ്വപ്നവല്ലി കേട്ടില്ല. ഇനി കുറേ ഭ്രാന്തന്മാരെ കണ്ടിട്ട് കയറിയതാണോ എന്നും അറിയില്ല എന്ന് വേണമെങ്കിൽ സ്വപ്നവല്ലിക്ക് പറയാമായിരുന്നു. സ്വപ്നവല്ലി കേട്ടില്ല കേട്ടോ. ഭ്രാന്താശുപത്രിയിൽ മൊത്തം ഭ്രാന്തന്മാരല്ലേ. എന്തായാലും നമ്മുടെ പ്രിയാമണി ഗോളടിച്ചപ്പോൾ പ്രിയാമണിയുടെ കുടുംബത്തിന് തന്നെയാണ് ഹാനികരം എന്ന് പ്രിയാമണിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്തായാലും സ്വപ്നവല്ലി ഒന്നും പറഞ്ഞൊന്നുമില്ല. അതേ സുചിത്രയുടെ അരികെ വന്നിട്ട് ചോദിക്കാം, മോളുടെ പേരെന്താന്നാ പറഞ്ഞത്? സുചിത്ര. ഓ, നല്ല പേര്. നമ്മളെല്ലാം പരസ്പരം അറിഞ്ഞിരിക്കണമെന്നേ, അയലോക്കംകാരല്ലേ, തെറ്റിയാത്ത മനുഷ്യരുണ്ടോ? അബദ്ധങ്ങൾ പറ്റിപ്പോയിട്ടുണ്ടോ? ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഓ, ഇന്നലെ അന്ന് ചിപ്പിയെ കാണാനില്ല, ആരായാലും ഭയന്ന് പോവില്ലേ. പോലീസ് വന്നപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞതാ ഇങ്ങനെ ആയിരിക്കുമെന്ന്. ആ പോലീസുകാരത് വളച്ചൊടിച്ച് ഇത്ര ആക്കുന്ന് ഞങ്ങൾ വിചാരിച്ചോ? ഞങ്ങൾ ഞെട്ടിപ്പോകത്തില്ലേ, പേടിച്ചു പോകത്തില്ലേ ഞങ്ങളുടെ കൊച്ചിനെ കാണാതാകുമ്പോഴേക്കും. ആ, ഞങ്ങൾക്കതൊക്കെ അറിയാം, നിങ്ങൾ പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് ജോലി ഉണ്ടായിരുന്നു. അയ്യോ, ഞാൻ പോണമെന്നാണോ പറയുന്നത്, ഞാൻ പോവില്ല എന്നും പറഞ്ഞിട്ട് സ്വപ്നവല്ലി അവിടെ കയറി സീറ്റ് ഉറപ്പിച്ചു കേട്ടോ. ഇതെന്തൊരു സാധനം എന്നാലോചിച്ചുകൊണ്ട് സുചിത്രയും പ്രിയാമണിയും കൂടെ ഇങ്ങനെ നിൽക്കുക. സുചിത്ര അരികിലേക്ക് വന്നു. അതേ, TV-യിൽ മോൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, എൻ്റെ മോൻ്റെ ഇൻ്റർവ്യൂ, മഹേഷിൻ്റെ ഇൻ്റർവ്യൂ. പാവം മഹേഷ്, അവൻ അന്നേ പറഞ്ഞതാ കേസും വഴക്കും ഒന്നും വേണ്ടാന്ന്. പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തായാലും ഡോക്ടർ ഇഷിത നല്ല കുട്ടിയല്ലേ, നല്ല കുട്ടി. കേട്ടോ പ്രിയാമണി, തെറ്റിയാത്ത മനുഷ്യരുണ്ടോ? പശ്ചാത്തപിച്ചാൽ അത് തീരുമല്ലോ. അതാണ് അവന് ഭയങ്കര പശ്ചാത്താപ. ഇന്നത്തെ ഇൻ്റർവ്യൂവിലെ എല്ലാം തുറന്നു പറയാൻ പോവാ, എൻ്റെ മോൻ ഇഷിതയോട് മാപ്പ് പറയാൻ പോവാ, ഉള്ളതാന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയാമണി സുചിത്രയും പരസ്പരം ഇങ്ങനെ നോക്കുക, അതെന്താ ഇവർ ഈ പിച്ചം പേയും പറയണമെന്ന് മനസ്സിലാവാതെ. സത്യമാ ഞാൻ പറഞ്ഞത്. അപ്പോഴേക്ക് സുചിത്ര ചോദിച്ചു, ഏത് ഞാനല്ല MI എന്നും പറഞ്ഞു നമ്മുടെ മഹേഷിൻ്റെ അമ്മ. അങ്ങനെ അവരവിടെ ഇരുന്ന് ഇൻ്റർവ്യൂ കാണുവാണ് കേട്ടോ. ഇതേ സമയം മൃണാളിനി ഇഷിതയെ കൊണ്ടുപോയി മറ്റേ മോണിറ്റർ കാണുന്ന രീതി കൊണ്ടിരുത്താ. ഇഷിത ഇവിടെ ഇരുന്നോളൂ, ഇൻ്റർവ്യൂ തുടങ്ങാറായിട്ടോ. ദാ ആ ഇൻ്റർവ്യൂവിൽ കാര്യങ്ങളൊക്കെ ഇഷിതയ്ക്ക് കാണാം. ഇൻ്റർവ്യൂവിൽ ജോയിൻ ചെയ്യേണ്ട സമയം ഞാൻ പറയാട്ടോ ഇഷിത. ആ ആയിക്കോട്ടെ, ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ഇങ്ങനെ ഇരിക്കുകയാണ്. മൃണാളിനി അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ ഇൻ്റർവ്യൂ തുടങ്ങുകയായി കേട്ടോ.
ഇതേ സമയം നമ്മുടെ ആകാശും രചനയും ഇന്റർവ്യൂ കാണാനായിട്ടിരുന്നു. ഇഷിത അവിടെ എത്തിയോ എന്നൊക്കെ വിശദമായിട്ടൊന്നും രചനയ്ക്ക് അറിയാൻ പാടില്ല. എന്തായാലും ഇന്റർവ്യൂ തുടങ്ങിക്കഴിഞ്ഞു. മൃണാളിനി ഇൻട്രൊഡക്ഷനും ഒക്കെ പറയുകയാണ്. എന്തായാലും സൗത്ത് ഇന്ത്യൻ CEO award കിട്ടിയതിന് അഭിനന്ദനങ്ങൾ പറഞ്ഞാണ് അവർ കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. താങ്കൾ CEO എന്ന പദവിയിൽ സംതൃപ്തനാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും സംതൃപ്തനാണ് എന്ന് ഒരാൾ പറയുമ്പോഴും അയാളുടെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടാവും പോരാ എന്ന്. പക്ഷെ ഞാൻ സംതൃപ്തനാണ്. മാത്രമല്ല മഹേഷിന്റെ ഇവരുടെ ഓരോ ചോദ്യങ്ങൾക്ക് മഹേഷ് നല്ല വ്യക്തമായിട്ട് മറുപടി പറയുകയാണ്. അപ്പോൾ എൻ്റെ മോൻ പറയണ കേട്ടോ, എൻ്റെ മോൻ പറയുന്ന കേട്ടോ എന്നും പറഞ്ഞിട്ട് സ്വപ്നവല്ലി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇഷിതയും ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷമാണ് ഇവർ ആ വ്യക്തിഹത്യയിലേക്ക് കടക്കുകയുള്ളൂ. അപ്പോൾ ആകാശം രചനയും ഇതെന്താ ഇയാളെ പൊക്കിക്കൊണ്ടിരിക്കുന്നേ, ഇയാളെ പുകഴ്ത്തുവാണല്ലോ അങ്ങോട്ട് എന്നും പറഞ്ഞ് രചന കയറ് പൊട്ടിക്കാൻ തുടങ്ങി കേട്ടോ. ഇതുകൊണ്ട് എന്താ ഗുണം? ഇഷിത അവിടെ മര്യാദയ്ക്ക് എത്തിയോ, ഇഷിത എന്തെങ്കിലും പറയുമോ എന്ന് പോലും മൃണാളിന് വിളിച്ച് പറഞ്ഞിട്ടില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം എന്നും പറഞ്ഞ് ആകാശം രചനയും കൂടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ പതുക്കെ ആ ഒരു സംഭവം മാറ്റാം, ഈ ഒരു ടോൺ മാറ്റാമെന്ന് തീരുമാനിക്കുകയാണ് മൃണാളിനി. അങ്ങനെ അവർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്, ലെവല് മാറണം കേട്ടോ, ഈ ഒരു രീതിയിലുള്ള ഷിഫ്റ്റ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾക്കാർക്ക് ഇനി അയാളുടെ വ്യക്തിഹത്യയിലേക്ക് കടക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. കുടുംബത്തിലേക്ക് കടക്കുകയാണ്. കുടുംബത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ ആ കുടുംബത്തിലെല്ലാവരും ഉണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ കുടുംബമെന്ന് പറഞ്ഞാൽ ഭാര്യ ഉണ്ടാവും, ഭാര്യ കൂടെ ഉണ്ടോ? അപ്പോൾ മഹേഷ് പറഞ്ഞു വ്യക്തിപരമായ ചോദ്യങ്ങൾ നമുക്ക് ഒഴിവാക്കാം, എന്തായാലും ഭാര്യ കൂടെ ഇല്ല എന്ന് തന്നെയാണ് ഇവൻ പറയേണ്ടത്, അതിൽ നിന്നും ബാക്കി ചോദ്യങ്ങൾ തുടങ്ങണം. അപ്പോൾ താങ്കൾ കുടുംബസമേതമാണെന്ന് ചോദിക്കുന്നു, അല്ല, കുടുംബസമേതമാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഭാര്യ ഉണ്ടോ എന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ. അപ്പോഴേക്കും ആകാശിരുന്ന് പറയുക ആക്രമണം തുടങ്ങി, തേച്ചു തുടങ്ങി, ഇതിലെന്താ ഗുണമുള്ളത്, എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടല്ലേ, അയാൾ എന്നെക്കുറിച്ച് ഇപ്പം പറയില്ലേ, ഇഷിതയുടെ സ്റ്റേറ്റ്മെൻ്റ് അല്ലേ വരേണ്ടത് എന്നിങ്ങനെ ചോദിക്കുക. വെയിറ്റ് ചെയ്യ് എന്ന് ആകാശ് രചനയോട് പറയാണ്. എൻ്റെ ഭാര്യ എന്നോടൊപ്പമല്ല താമസം എന്ന് ഈ നമ്മുടെ മഹേഷ് പറയുകയാണ്. അപ്പോൾ എൻ്റെ ഭാര്യ എന്നുള്ളത് ഇഷിത കേൾക്കുന്നത് ഡോക്ടർ ഇഷിത എന്നോടൊപ്പമല്ല താമസം, അപ്പോൾ ഭാര്യയായിട്ട് ഡോക്ടർ ഇഷിതയാണെന്ന രീതിയിലാണ് പറഞ്ഞതെന്നാണ് നമ്മുടെ ഇഷിതയ്ക്ക് കേൾക്കാൻ സാധിക്കുന്നത്. പിന്നെ അങ്ങോട്ടേക്ക് എൻ്റെ ഭാര്യ എന്നുള്ളതും അടുത്ത് മൊത്തം ഇഷിത എന്ന് തന്നെയാണ് ഇഷിത കേൾക്കുന്നത്. ഇഷിത ഞെട്ടിത്തരിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. മൃണാളിനി ഭാര്യയെക്കുറിച്ച് തന്നെ ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരോട് പറയുകയാണ്, ഇഷിതയെ പ്രകോപിപ്പിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. എന്തായാലും സാർ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയിന്നൊരു കേസില്ലേ, അതാരാ ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് എൻ്റെ ഭാര്യ തന്നെയാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്നാണ് മഹേഷ് കൊടുത്തത്. പക്ഷേ എൻ്റെ ഭാര്യ എന്നുള്ളിടത്ത് ഡോക്ടർ ഇഷിത കേൾക്കുന്നത് ഡോക്ടർ ഇഷിത തന്നെയാണ് അത് ചെയ്തതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന്. അങ്ങനെ ഇഷിതയെക്കുറിച്ച് തന്നെയാണ് ഇയാൾ പറയുന്നത്, തന്നെക്കുറിച്ച് തന്നെയാണ് ഇയാൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എനിക്കെന്തായാലും എന്റെ ഭാര്യയെക്കുറിച്ച് പറയാനുണ്ട് എന്നിങ്ങനെ മഹേഷ് പറയാണ്. ഇഷിതയെക്കുറിച്ച് എനിക്ക് പറയാനുണ്ടെന്ന് ഇഷിത കേൾക്കുന്നു. അവളാളത്ര ശരിയല്ല, ഇതൊക്കെ അങ്ങനെ തന്നെയാണ് കേൾക്കുന്നത്. ഇഷിത ഫ്രോഡാണ് എന്ന രീതിയിൽ അങ്ങ് കേട്ടുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇഷിത ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. പക്ഷേ രചനയാണെങ്കിൽ കേൾക്കുന്നത്, അതായത് TV-യിലൂടെ വരുന്നത് രചനയെക്കുറിച്ച് തന്നെയാണ്. ഡോക്ടർ ഇഷിത വൃത്തികെട്ടവളാണ്, ഡോക്ടർ ഇഷിത ക്രൂരയാണ്, അവളൊരു ഫ്രോഡാണ് എന്നും പറഞ്ഞിട്ടാണ് ഇഷിത വിവാഹം ചെയ്ത് ചതിച്ചവളാണ്, ഈ ഒരു രീതിയിലൊക്കെയാണ് നമ്മുടെ ഇഷിത കേൾക്കുന്നത്. എന്റെ പൊന്നോ, ഇതുപോലൊരു വൃത്തികെട്ട ജന്മത്തെ ഞാൻ കണ്ടിട്ടേ ഇല്ല. രചനയെക്കുറിച്ച് ഈ മഹേഷ് പറയുന്നതൊക്കെ ഇഷിത ഇഷിത എന്നൊക്കെ കേട്ട് എന്താ ഇയാൾ പറയുന്നത്? അപ്പൊ ഗൈസ് ഗൈസ് ഡോസേജ് കൂട്ടൂ എന്ന് മൃണാളിനി കൊടുക്കുകയാണ്. രചന എന്നല്ലേ ഭാര്യയുടെ പേര് എന്നിങ്ങനെ ചോദിക്കുക. രചനയാണ് കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോയതല്ലേ? ആ അതെ, അവളുടെ വീട്ടിലായിരുന്നു ചിപ്പി. എനിക്കിനി മറച്ചു വെക്കാനൊന്നുമില്ല. ഇഷിത എന്തിനാ എന്നെ ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇവളെപ്പോലൊരു ശാപജന്മം ഇനി ഉണ്ടാവരുത്. രചനയെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ഇഷിത എല്ലാം കേൾക്കുന്നത് ഇങ്ങനെയാ. ഇയാൾ എന്തൊക്കെയാ ഈ പറയുന്നത്? രചന എന്റെ ജീവിതം തകർത്തവളാണ് എന്ന് മഹേഷ് പറയുമ്പോൾ ഇഷിത എന്റെ ജീവിതം തകർത്തവളാണ് എന്ന് ഇഷിത കേൾക്കുക കേട്ടോ. രചനയാണ് ഇതൊക്കെ കേട്ടിട്ട് എന്നെക്കുറിച്ച് അയാൾ പറയുന്നത് കേട്ടില്ലേ, എന്റെ മാനം കെടുത്തുവാണ്. ശ്ശേ, എന്താ ഇത്? അവന്റെ ഇമേജ് തകർക്കാനല്ലേ, ഇപ്പം എന്റെ ഇമേജ് അല്ലേ തകർന്നുകൊണ്ടിരിക്കുന്നത്, എന്താ ഇത് എന്നൊക്കെ ചോദിച്ച് രചന ദേഷ്യപ്പെടും കേട്ടോ. ഈ ഇന്റർവ്യൂ കണ്ട എന്താ ഗുണമെന്നൊക്കെ. എന്തായാലും മഹേഷ് ബാക്കി പറയുക, എന്റെ സ്വപ്നങ്ങളൊക്കെ തകർത്തത് അവളാണ് രചന എന്നിങ്ങനെ പറയാം. രചന എന്റെ ശത്രുവാണ്, അവളെ ഇല്ലാതാക്കലാണ് എന്റെ ലക്ഷ്യം, അതിനെ ഏതറ്റം വരെയും ഞാൻ പോകും, അതിനെന്റെ ജീവിതം മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് കേട്ടിട്ട് നമ്മുടെ ഇഷിത വിചാരിക്കുന്നത് ഡോക്ടർ ഇഷിതയാണ് എന്റെ ശത്രു എന്ന് പറയുന്നു, അവളെ ഇല്ലാതാക്കാൻ ഞാൻ ഏതറ്റം വരെയും പോകുന്നൊക്കെ. ഇഷിതയ്ക്ക് കലി വന്നിട്ടോ, യു ബ്ലഡി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. മൃണാളിനി തക്ക സമയത്ത് അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഇഷിത എന്നിങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും മൃണാളിനി, എനിക്കിതിനൊക്കെ മറുപടി പറയണം. ആ പറയാം, ഞാൻ പറഞ്ഞിരുന്നില്ലേ മഹേഷിനെ പ്രൊട്ടക്റ്റ് ചെയ്യണ്ട എന്ന്. മഹേഷിനെ കുറിച്ച് പറയാനുള്ളതെല്ലാം പറയാം, എല്ലാം പറയാം. എന്തായാലും ഇഷിത നേരെ ചെന്നത് അയാൾക്കരികിലേക്ക് തന്നെയാണ്. ആ ഒരു ഇതിലേക്ക് കയറി അങ്ങ് ചെന്നു, ആ ഫ്രെയിമിനകത്തേക്ക് കയറി അങ്ങോട്ട് ചെന്നു കേട്ടോ. ഇതേസമയം മൃണാളിനി നിന്നിങ്ങനെ ചിരിക്കുകയാണ്. ബാക്കിയുള്ളവർക്ക് നിർദ്ദേശം കൊടുത്തു, ഇഷിത വരുന്നുണ്ട് എന്ന നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. മാത്രമല്ല ഇതേ സമയം മഹേഷ് ഞാൻ ചെയ്തു പോയൊരു വലിയൊരു തെറ്റിൽ പെട്ടുപോയൊരു വ്യക്തിയുണ്ട്, പരസ്യമായി എനിക്ക് ആ വ്യക്തിയോട് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഇഷിത അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഇതേ സമയം സ്വപ്നവല്ലി ഭയങ്കര സന്തോഷത്തോടെ കണ്ടോ, എന്റെ മോൻ നിങ്ങളുടെ മോളോട് മാപ്പ് പറയാൻ പോവാ, മാപ്പ്.
എന്നെ ഇനിയും നിങ്ങൾക്ക് ആക്ഷേപിക്കണോ? ഇനിയും ഇത് കേട്ടിട്ട് നിൽക്കാൻ ഞാനില്ല എന്നും പറഞ്ഞ് ഇഷിത അങ്ങോട്ട് ചെന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവരോട് ക്യാമറ ഓഫ് ആക്കാനായിട്ട് മഹേഷ് ഇങ്ങനെ പറയുകയാണ്. പക്ഷെ ആരും ക്യാമറ ഓഫ് ചെയ്തില്ല. ഇയാൾ നിങ്ങളെ ആദരിച്ചിരിക്കുന്ന ഈ മനുഷ്യനെ കുറിച്ച് എനിക്ക് നാട്ടുകാരോട് പറയാനുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ക്യാമറ ഓഫ് ചെയ്യൂ എന്ന് മഹേഷ് പറയുക. ക്യാമറ പകർത്തണം, ലോകം അറിയേണ്ട കാര്യങ്ങളാണിത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇഷിത അങ്ങോട്ട് തുടങ്ങിട്ടോ. ക്യാമറ ഓഫ് ചെയ്യരുത്, ലൈവ് ടെലികാസ്റ്റിംഗ് തുടരണം. അപ്പം നമ്മൾ ആഗ്രഹിച്ച സെഗ്മെന്റിലേക്ക് എത്തി എന്ന് പറഞ്ഞ ആകാശം രചനയും എന്തായാലും ഇഷിത പൊളിക്കട്ടെ എന്ന് രചന, എനിക്ക് എൻ്റെ മോളെ കിട്ടണം. ഇതേ സമയം നമ്മുടെ ഇഷിത പറയാം, മനുഷ്യൻ്റെ വൈകാരികത എന്തെന്നറിയാത്ത ഹൃദയശൂന്യനാണ് ഇയാൾ. നമ്മുടെ സ്വപ്നവല്ലി ഞെട്ടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇയാൾക്ക് ആര് വേദനിച്ചാലും മരിച്ചാലും ഒരു ഫീലിങ്സും ഇല്ലാത്ത ആളാണ്. എന്നിട്ട് സ്വന്തമായിട്ടുള്ളത് അഹങ്കാരം മാത്രം. മഹേഷ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ദയ എന്നൊരു വികാരം ഇയാൾക്കില്ല, ഒരു വികാരം. അപ്പം എന്തൊക്കെയായി നിങ്ങൾ ഈ പറയുന്നത് എന്ന് ഇഷിതയോട് ചോദിക്കുക കേട്ടോ. ഇതൊന്നും നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യരുത് കേട്ടോ എന്ന് മഹേഷ് യാചിക്കുന്നുണ്ട്. അതെ, എല്ലാ മനുഷ്യരിലും കാണുന്ന പൊതു സ്വഭാവമാണ് സ്വന്തം കുഞ്ഞുങ്ങളെ ലാളിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ അങ്ങനെ ഒരു അച്ഛനാണോ? ഇദ്ദേഹം ഒരു നല്ല അച്ഛനല്ല എന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുകയാണ്. നല്ല അച്ഛനാവുകയുമില്ല. ഒരു പീഡിയാട്രീഷ്യൻ എന്ന നിലയിൽ എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. കുഞ്ഞുങ്ങളുടെ മനസ്സറിയുന്ന ഒരു ഡോക്ടറാണ് ഞാൻ. ഇയാളുടെ മകള് ഇയാളോടൊപ്പം വളരുന്നത് അപകടമാണ്, വലിയ അപകടം. ഓ, ഇത് കേട്ടപ്പോഴേക്കും രചന അങ്ങോട്ട് കൈയടിക്കുകയാണ് കേട്ടോ ഭയങ്കരമായിട്ട്. സ്വപ്നവല്ലിയാണെ ആകെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുക. ഒരു ദിവസം പോലും ഇദ്ദേഹം സ്വന്തം കുട്ടിയെ വാത്സല്യത്തോടെ ഒന്ന് നോക്കിയിട്ട് പോലും ഉണ്ടാവില്ല, അടുത്തിരിച്ച് സ്നേഹിച്ചിട്ടുണ്ടാവില്ല. മിസ്റ്റർ മഹേഷിൻ്റെ മകളെ എനിക്കറിയാം. കുട്ടികളുടെ ഡോക്ടർ എന്ന നിലയിൽ ആ കുഞ്ഞിൻ്റെ മനസ്സും എനിക്കറിയാം. അമ്മയുടെ അടുത്ത് വേണം ആ കുഞ്ഞ് വളരാനായിട്ട്. ഓഹ് എൻ്റെ പൊന്നെ, ആകാശിനെ കെട്ടിപ്പിടിച്ച് രചന സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. അച്ഛനെന്നാൽ കുട്ടികളെ സംരക്ഷിക്കുന്നവനാണ്, അല്ലാതെ കുട്ടിയെ ബാധ്യതയായിട്ട് കാണുന്നവനല്ല എന്നൊക്കെ ഉറക്കെ വിളിച്ച് പറയാണ്. അവൾ ആ ഒരു ദേഷ്യത്തോടു കൂടിയാണ് പറയുന്നത്. നിങ്ങളുടെ മോൾ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത് എന്ന് സ്വപ്നവല്ലി പ്രിയാമണിയോട് ചോദിച്ചപ്പം അതൊക്കെ സത്യമല്ലേ, അതൊക്കെ സത്യമല്ലേന്ന്. എന്തായാലും സ്വപ്നവല്ലി കരഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുക. അമ്മ കുഞ്ഞിൻ്റെ കണ്ണീര് കാണുമ്പോൾ തുടച്ചു കൊടുക്കും. പക്ഷേ അച്ഛൻ കുഞ്ഞിൻ്റെ കണ്ണിൽ നിന്നും കണ്ണീര് വരാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. അമ്മ കുഞ്ഞിനെ ഉദരത്തിലാണ് വഹിക്കുന്നത്, അച്ഛൻ കുഞ്ഞിനെ ഹൃദയത്തിലാണ് വഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മുഴുനീള പ്രസംഗമാണ് നമ്മുടെ ഇഷിത കാഴ്ചവെക്കുന്നത്. അച്ഛൻ എന്ന സ്ഥാനം വളരെ വലുതാണ്. ആ സ്ഥാനത്തിന് ഇയാൾക്ക് യോഗ്യതയില്ല. കുറേ നേരം ഇവനിത് സഹിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അവസാനം മഹേഷ് അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ഇങ്ങനെയൊന്നും പ്രതികരിക്കണമെന്ന് കരുതി വന്നതല്ല ഞാൻ, പക്ഷേ ഇയാൾ അതേ എന്നെ നിർബന്ധിതയാക്കിയതാണ്. സങ്കടത്തോടെ സ്വപ്നവല്ലി എഴുന്നേറ്റ് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. സ്വപ്നവല്ലി ദേഷ്യത്തോടെ പോയി ആ TV അങ്ങോട്ട് ഓഫ് ചെയ്തു. എന്താ നിങ്ങളുടെ മോള് ഈ പറയുന്നത്? എന്താ നിങ്ങളുടെ മോള് കാണിച്ചത്? എൻ്റെ മകൻ മാപ്പ് പറയാൻ തുടങ്ങുമ്പോഴല്ലേ അവൾ ഓടിക്കേറി വന്നത്?
ഇത് മനഃപൂർവ്വം ചെയ്തത് തന്നെയല്ലേ? മനഃപൂർവ്വം TV സ്റ്റുഡിയോയിൽ പോയിട്ട് അവൾ എൻ്റെ മകനെ മാനം കെടുത്തില്ലേ? ഈ നാട്ടുകാരെ മൊത്തം കണ്ടില്ലേ? എൻ്റെ കുടുംബത്തെ ഒന്നാകെയല്ലേ ആക്ഷേപിച്ചത്? നിന്റെ മകളുടെ തലവര ശരിയാകാത്തതിൻ്റെ കാരണം ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഒരു കാലത്തും അവൾ നന്നാവില്ല, ഒരു കാലത്തും. എൻ്റെ വീടായതുകൊണ്ടായി ഞാൻ ഈ കേട്ട് നിൽക്കുന്നത്. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടൂ? നീ എന്ത് ചെയ്യാനാണ്? എൻ്റെ മകനെ കുഞ്ഞിനെ സ്നേഹിക്കാൻ അറിയില്ലാത്തത് നിൻ്റെ മകളാണോ തീരുമാനിക്കുന്നത്? എൻ്റെ മകനാ കുഞ്ഞിനെ സ്നേഹിക്കുന്നത്. എൻ്റെ മോൻ പൊന്നു പോലെ ചിപ്പിയെ നോക്കുന്നത്, പൊന്നു പോലെ. നോക്കിക്കോ നോക്കിക്കോ, ഇതിനുള്ള മറുപടി ദൈവം തന്നെ ഇഷിതയ്ക്ക് കൊടുത്തോളും. ആ ദൈവം തന്നോട്ടെ, ഞങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിച്ചോളാം, പോരെ? എന്തായാലും സുചിത്ര പറഞ്ഞു, ഇളയമ്മേ മതി, ഇളയമ്മേ വേണ്ട, വേണം മോളെ വേണം. ദേ ഒന്നും ഞാൻ മറന്നിട്ടില്ല. എൻ്റെ മാഷിനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയതും നിശ്ചയം മുടക്കിയതും ഒന്നും ഞാൻ മറന്നിട്ടില്ല. അതിൻ്റെ മറുപടി ആ എൻ്റെ മോൾ ഇപ്പം ഈ പറഞ്ഞത് കേട്ടോ. ഇത്രയും പോരായിരുന്നു. ആ അതാ എൻ്റെ അഭിപ്രായം. അപമാനം എല്ലാവരും മറന്നു കാണും, പക്ഷേ ഞങ്ങൾ മറക്കത്തില്ല. നിന്റെ മോൻ നാളെ പുറത്തിറങ്ങി നടക്കട്ടെ, മനസ്സിലാകും എല്ലാവർക്കും അപമാനം എന്താണ് എന്ന്. സുജി, ഇഷിത ഇങ്ങോട്ട് വരുമ്പോഴേ നമുക്കൊരു സ്വീകരണം കൊടുക്കണം. എൻ്റെ മോളുടെ ധീരതയ്ക്ക് ഒരു സ്വീകരണം. സ്വപ്നവല്ലിയാണ് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. സ്വപ്നവല്ലിയുടെ മനസ്സിൽ എന്തായാലും ഇന്ന് അവനെല്ലാം ഏറ്റു പറയാൻ പോയതാ, ചെയ്തു പോയ തെറ്റിന് പരസ്യമായിട്ട് എൻ്റെ മോൻ ഈ മാപ്പ് പറയാൻ പോയതാ, ചെയ്തു പോയ തെറ്റിന് പശ്ചാത്തപിക്കുകയായിരുന്നു. ഇന്ന് അവനെല്ലാം ഏറ്റു പറയാൻ പോയതാ എന്ന് പറഞ്ഞ് സ്വപ്നവല്ലി കരയാട്ടോ. എൻ്റെ കുട്ടിയുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടാകും, അവിടെ ഇരുന്ന് അവന് കരയാനാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി തൻ്റെ നാഗവല്ലി സ്വരൂപം പുറത്തെടുത്തു. ഒന്നോർത്തോ, മനസ്സ് നൊന്താണ് ഞാൻ പറയുന്നത്. നിന്റെ മോൾ ഒരിക്കലും വിവാഹിതയാവില്ല, നിന്റെ മോൾ ഒരിക്കലും വിവാഹിതയാവില്ല. മനസ്സ് നൊന്താ പറയുന്നത്. ആയാ തന്നെ നിലനിൽക്കുകയുമില്ല. നോയിക്കോ, ഇതെൻ്റെ ശാപമാണെന്ന് കൂട്ടിക്കോ. നോക്കിക്കോ, ഇതൊരു അമ്മയുടെ ശാപം, നോക്കിക്കോ, ഫലിക്കും ഇത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ സ്വപ്നവല്ലി ഉറഞ്ഞു തുള്ളി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് പ്രിയാമണിയുടെ പുറത്താണ് നാഗവല്ലി കയറുന്നൊരവസ്ഥയും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. See you again. Thank you.